നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി അവിടെയുള്ള സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നടന്ന ആ ഒരു സംഭവം, യൂണിഫോമിന് വിരുദ്ധമായി, സ്കൂൾ റെഗുലേഷൻസിന് വിരുദ്ധമായി യൂണിഫോമിൻ്റെ കൂടെ ഹിജാബ് ധരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു വിദ്യാർത്ഥിനി വരുന്നു. തുടർന്ന് വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കൾ വരുന്നു. മാതാപിതാക്കളുടെ വലിയൊരു സംഘം വന്ന ആ സ്കൂളിൽ വലിയ രീതിയിലുള്ള ഒരു കലാപസമാനമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. തുടർന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് സ്കൂളിന് കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ നൽകണമെന്ന വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. ഓർക്കുക, മാത്രമല്ല മുൻകാലങ്ങളിൽ ഹൈക്കോടതികളിൽ, നമ്മുടെ കേരള ഹൈക്കോടതിയൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവ് ഈ ഒരു വിഷയത്തിൽ നൽകിയിട്ടുള്ളതാണ്. യൂണിഫോം സംബന്ധിച്ച കാര്യങ്ങളിൽ ആ പൂർണ്ണമായിട്ടുള്ള അധികാരം മാനേജ്മെൻറ്റിനാണ്. പക്ഷേ ആ ഒരു ഉത്തരവ് നിലനിൽക്കുകയാണ് കോടതി അലക്ഷ്യം എന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള സമീപനങ്ങൾ വരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിലിതാ വളരെ വിചിത്രമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വന്നിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് അതിഗുരുതരമായിട്ടുള്ള ഒരു ലംഘനം സംഭവിച്ചിരിക്കുന്നു. കുട്ടിയുടെ വിദ്യാഭ്യാസ മൗലികാവകാശത്തെ ലംഘിച്ചിരിക്കുന്നു. മാത്രമല്ല, നാളെ പതിനൊന്ന് മണിക്കകം ഈ കുട്ടിയുടെയും കുട്ടിയുടെ മാതാപിതാക്കൾക്കും ഉണ്ടായ വിഷമം പരിഹരിച്ച് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന ഒരു കാര്യം ഫേസ്ബുക്കിലൂടെ മന്ത്രി പറയുന്നു. ഡി ഒ സമർപ്പിച്ച റിപ്പോർട്ടിനെ ഉദ്ധരിച്ചാണ് മന്ത്രി ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്, സ്കൂൾ മാനേജ്മെന്റിനോ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീകൾക്കും ഉണ്ടായ വിഷമത്തിന് ആര് പരിഹാരം നൽകും എന്ന ചോദ്യം അവിടെ ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു സ്കൂൾ മാനേജ്മെന്റിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ സ്കൂൾ മാനേജ്മെന്റിന്റെ അഭിഭാഷക കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് വിമല ബിനു നമ്മോടൊപ്പം ചേരുകയാണ്. മാഡം, സ്വാഗതം. എനിക്ക് തോന്നുന്നു വളരെ വിചിത്രം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലത്തെ അപ്ഡേഷൻ പ്രകാരം ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ സൈഡിൽ നിന്നും ഈ ഒരു വിഷയത്തിൽ ഒരു സെറ്റിൽമെന്റിലേക്ക് വന്ന ഒരു ഘട്ടത്തിലാണ് കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാക്കുന്ന രീതിയിൽ, എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രസ്താവന ഫേസ്ബുക്ക് പോസ്റ്റായി വന്നിരിക്കുന്നത്. ഈ ഒരു പ്രസ്താവനയെ അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു?
നോക്കൂ, ഈ കുട്ടിയും സ്കൂളും തമ്മിലുള്ള പ്രശ്നം ഏകദേശം രമ്യമായി പരിഹരിച്ച് അത് അവർ തമ്മിൽ നാളെ കാണാം. കുട്ടിയുടെ പേരന്റ് പത്രമാധ്യമങ്ങളിലൂടെ ഈ വിവരം അറിയിക്കുകയുണ്ടായി. നിങ്ങൾ എല്ലാവരും കണ്ടു കാണും അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം. സ്കൂളിന്റെ ഡ്രസ് കോഡ് കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ പത്രസമ്മേളനം നടത്തി കൺക്ലൂഡ് ചെയ്ത ഒരു വിഷയത്തെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിൽ വൈകുന്നേരം ഒരു ഗവൺമെന്റ് ഓർഡർ ഇറക്കി എന്ന് പറയുന്നു. സ്കൂൾ അധികൃതർക്ക് അതിന്റെ കോപ്പി കിട്ടിയിട്ടില്ല. അപ്പം അത്തരത്തിലൊരു ഗവൺമെന്റ് ഓർഡറിലൂടെ ഇത്തരത്തിലൊരു നിലപാട് സർക്കാരിൻ്റെത് അറിയിച്ചിരിക്കുന്നത്. സോ ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള വിഷയം പോലെ സ്കൂൾ അധികൃതരും സ്കൂളിലെ സ്റ്റുഡന്റും തമ്മിലുള്ള ഒരു സബ്ജക്റ്റില് അവരൊരു കൺക്ലൂഷൻ പോയിന്റിൽ എത്തിയ ഒരു കാര്യം അവർ തമ്മിൽ സംസാരിച്ച് ഏകദേശം സെറ്റിൽമെന്റിന് തയ്യാറായി നാളെ തമ്മിൽ കാണാം. അത് കൂടുതൽ കാര്യങ്ങളിലേക്ക് സ്കൂൾ അധികൃതരുടെ കോഡ് ഓഫ് കണ്ടക്ട് ഓർ യൂണിഫോമിനെ അവർ ഫോളോ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്ത ഒരു സബ്ജക്റ്റ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു ഓർഡർ ഇറക്കി അതിനെ വീണ്ടും ഒരു വർഗീയ വിഷയത്തെ കത്തിക്കേണ്ട വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, നമുക്കറിയാം സ്കൂൾ യൂണിഫോംസ് ഇക്വാലിറ്റി ഒബ്സേർവ് ചെയ്യാനുള്ള ഒരു കാര്യമാണ്. ഞാനും നീയും രണ്ടല്ല ഒന്നാണ്, ഞാനും നീയും തുല്യരാണ് എന്ന് സ്കൂൾ കുഞ്ഞുങ്ങളിൽ അവർക്ക് സ്വയം ബോധ്യമുണ്ടാവുന്നതിന് വേണ്ടിയാണ് ഏത് തരത്തിലുള്ള യൂണിഫോംസും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുക. സ്കൂളെന്ന് മാത്രമല്ല മറ്റേത് സ്ഥാപനങ്ങളാണ്. സി ഹൈക്കോടതിയിലാണെങ്കിൽ ഞങ്ങൾക്ക് കോട്ടുണ്ട്, ബാൻഡ് ഉണ്ട്, ഞങ്ങൾക്ക് ഗൗൺ ഉണ്ട്. സി അത് അത് ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണം എന്നുള്ള രീതിയിൽ ആരും പോകാറില്ല. എന്ന് പറഞ്ഞ പോലെ ഒരു കോഡ് ഓഫ് കണ്ടക്ട് അല്ലെങ്കിൽ ഒരു ഒരു നോർമൽ യൂണിഫോം പാറ്റേൺ എല്ലായിടത്തും ഫോളോ ചെയ്യുന്നുണ്ട്, എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ട്. സോ അത്തരത്തിലൊരു യൂണിഫോം പാറ്റേൺ കുട്ടികളിൽ ഒരു ഇൻകുൾക്കേറ്റ് ചെയ്യുക, ഇക്വാലിറ്റിയാണ്, അവരുടെ ഫ്രീഡംസ് ആണ്, അവരുടെ റൈറ്റ്സ് ആണ്. അതുപോലെ തന്നെ അവര് പഴയ കാലങ്ങളിൽ പിന്നെ മേൽജാതിയിലും താഴ്ജാതിയിലും ഒക്കെ പെട്ടവർ തമ്മിലുണ്ടായിരുന്ന അസമത്വങ്ങൾ നീക്കുന്ന ഒരു തരം you know പോളിസിയാണ് യൂണിഫോം എന്ന് പറയുന്നത്.
അതെ അതെ
സോ അങ്ങനെ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരാൻ നമുക്കറിയാം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ gender neutral gender neutral uniforms prescribe ചെയ്യുന്ന കാലത്താണ് നമ്മളുള്ളത്. സോ ഇപ്പം ലിംഗസമത്വം പോലും പ്രഖ്യാപിക്കുന്ന ഈ കാലത്ത് എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലൊരു നിലപാടെടുത്തത് എന്നുള്ളത് അത്യന്തം ആശങ്കാജനകമായ കാര്യമാണ്.
ഓക്കെ. വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ സ്കൂളിനെതിരെ ഉന്നയിക്കുന്ന ചില ആരോപണങ്ങൾ, അതായത് ഈ കുട്ടിയെ പുറത്താക്കി എന്നൊരു ആരോപണം, അത് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ലംഘനമാണ് എന്ന് പറയുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായ നടപടിയാണ് എന്നൊക്കെ പറയുന്നു. ഈ ആരോപണങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നത്? സ്കൂൾ ഈ വിദ്യാർത്ഥിയെ പുറത്താക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും?
സ്കൂൾ സ്കൂൾ ഒരിക്കലും സ്കൂൾ ഒരിക്കലും സ്കൂൾ അധികൃതർ വിദ്യാർത്ഥിയെ പുറത്താക്കിയിട്ടില്ലല്ലോ. സ്കൂളിൽ ആ കുഞ്ഞ് ഇപ്പോഴും പഠിക്കുന്നു. സ്കൂളിൽ നിന്ന് ഒരു ടി സി കൊടുത്തിട്ടില്ല, സ്കൂളിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞിട്ടില്ല. സ്കൂളിലെ കോഡ് ഓഫ് കണ്ടക്ട് കംപ്ലീറ്റ് ആയിട്ട് അബൈഡ് ചെയ്യണമെന്ന് മാത്രമാണ് കുഞ്ഞിനോട് ആവശ്യപ്പെട്ടത്.
ഓക്കെ. മാത്രമല്ല, വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഫേസ്ബുക്കിലൂടെ നൽകുമ്പോൾ ഈ സ്കൂൾ മാനേജ്മെൻറ്റിന് അതെ അതെ
ഫേസ്ബുക്കിലൂടെ നൽകിയാൽ മതിയോ? വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിലൂടെ ഒരു നിർദ്ദേശം നൽകിയാൽ മതിയോ? സ്കൂൾ അധികൃതർക്ക് അതിന്റെ ഒരു കോപ്പി സെർവ് ചെയ്യണ്ടേ?
അതെ
സ്കൂൾ അധികൃതർക്ക് ഇപ്പോഴും ബ്ലാങ്ക് ആണ്. What is the order as to what is the വിദ്യാഭ്യാസ മന്ത്രി ഉച്ചയ്ക്ക് വിളിച്ചിട്ട് എന്തിനാണ് അവിടെ സെറ്റിൽ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ, അല്ലെ, എന്തിനാണ് അവിടെ എല്ലാവരും വന്നത്, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു സിസ്റ്റേഴ്സിനോട്.
okay ഓക്കെ.
സിസ്റ്റേഴ്സ് പറഞ്ഞു നാളെ പിതാവ് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സെറ്റിൽ ചെയ്യുകയാണെന്നുള്ളതാണ് അവരറിയിച്ച വിവരം. ആ ഒരു നിലപാടിന് വിരുദ്ധമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി ഇതിനെ ഒരു കത്തിക്കണം എന്നുള്ളൊരു ആംഗിൾ ഇത് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
മാത്രമല്ല, ഈ ഡി ഒയുടെ റിപ്പോർട്ട് ഉദ്ധരിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നത്. ഇപ്പോൾ ഡി ഒ ഏതെങ്കിലും സാഹചര്യത്തിൽ മാനേജ്മെന്റിനെ കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചിരുന്നോ? മാനേജ്മെന്റിന് കൃത്യമായിട്ട് തങ്ങളുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളൊരു അവസരം ലഭിച്ചിരുന്നു?
ഈ മാനേജ്മെന്റ് മാനേജ്മെന്റിന്റെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഡി ഒക്കുള്ള ആൻസർ ഡി ഒയുടെ അടുത്തുനിന്ന് ഒരു കോപ്പി കിട്ടി. ഇപ്പൊ non enrolment of the student എന്നാണ് ഡി ഒ അവർ കൊടുത്തിരിക്കുന്ന ഇമെയിൽ സന്ദേശത്തിൽ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു നോൺ എൻറോൾമെന്റ് ഇല്ല. Child is still over there. അങ്ങനെ കുട്ടിയെ എൻറോൾ ചെയ്യിപ്പിക്കാത്ത ഒരു വിഷയമേ അവിടെ ഇല്ല. Still the child is there, still the child is the student of that school. അപ്പോ ഒരു സബ്ജക്ട് തന്നെ മാറിയ ഒരു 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 ഹാൻഡിൽമെന്റ് ആണ് എനിക്ക് ഡിഒയുടെ ഇമെയിൽ കമ്മ്യൂണിക്കേഷനിൽ നിന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അത് റിപ്ലൈ ഞങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തിരുന്നു.
ഓക്കെ
മാത്രമല്ല ഹൈക്കോടതി ഉടനെ തന്നെ സമീപിക്കുകയും ചെയ്തു. ഈ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ ഹൈക്കോടതി ഹാജരാക്കിയതിനു ശേഷമാണ്, കോടതിയിൽ വാദം കേട്ടതിന് ശേഷമാണ് ഇത്തരത്തിൽ സ്കൂളിന് മതിയായ പ്രൊട്ടക്ഷൻ നൽകാൻ കോടതി ആവശ്യപ്പെട്ടത്.
ഓക്കെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ മന്ത്രി ഫേസ്ബുക്കിലൂടെ ഇറക്കിയ ഈ തീട്ടൂരം ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഭരണഘടന രാജ്യത്തെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുകൾക്ക് നൽകുന്ന അവകാശങ്ങളിൽ അവകാശങ്ങളുടെ മേലുള്ള ഒരു കടന്നുകയറ്റം തന്നെയല്ലേ?
നോക്കൂ, സി തീർച്ചയായിട്ടും അത് അത് പറയാതിരിക്കാൻ വയ്യ. കാരണം സി ന്യൂനപക്ഷ മാനേജ്മെന്റുകൾ എന്നുള്ളതല്ല നമ്മൾ ഇതിനകത്ത് നോക്കേണ്ട ഒരു കാര്യം. അത് തീർച്ചയായും അതുണ്ട്. പക്ഷെ ന്യൂനപക്ഷം ആരാണെന്ന് ചോദിച്ചാൽ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ എന്ന് ചോദിച്ചാൽ അതൊന്നുമല്ല ഇവിടുത്തെ subject. To me as a lawyer the subject is the High Court was very clear in two thousand eighteen, the High Court was very clear, and larger ബെഞ്ചിൽ സുപ്രീം കോർട്ടിൽ ഇതിൽ അൾട്ടിമേറ്റ് ആയിട്ടൊരു ഡിസിഷൻ എടുത്തിട്ടുമില്ല. സോ ഇതിൻ ഇതുമായി ബന്ധപ്പെട്ട ഭരണഘടനാപരമായ അവകാശത്തെക്കുറിച്ച് എങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് പറയാൻ കഴിയുക?
ഓക്കെ
വെദർ it is ഒരു ഭരണഘടനാപരമായ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണോ ഹിജാബ് സ്കൂളിൽ ധരിക്കുക എന്നുള്ളത് ഇതുവരെ കോടതികൾ പോലും അൾട്ടിമേറ്റ്ലി ഡിസൈഡ് ചെയ്തിട്ടില്ല. ടൂ തൗസൻഡ് എയ്റ്റീനിലെ കേരള ഹൈക്കോടതിയുടെ വിധിയിൽ എന്താ പറയുന്നത്?
ഓക്കെ
കേരള ഹൈക്കോടതി പറയുന്നത് larger interest of the school management must be seen protected എന്നുള്ളതാണ്.
Okay
So larger interest of the community ഇനിയാണ് അപ്പോഴും കോടതി ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്.
yes yes
so what it is, ഇത് ഇതൊരു ഹിജാബ് ധരിക്കുന്നതോ ഇതൊന്നുമല്ല. സ്കൂളിന്റെ ഒരു യൂണിഫോം ഉണ്ട്. സ്കൂൾ പ്രിസ്ക്രൈബ് ചെയ്ത യൂണിഫോമിൽ കുഞ്ഞുങ്ങൾ അവിടെ എത്തുക, അത് അതൊരു you know അതൊരു അതൊരു feeling of oneness, feeling of equality, feeling of unity, feeling of secularism, feeling of no religion.
അതെ
നമുക്ക് മനുഷ്യ നമ്മൾ റിലിജിയന് മുകളിലായി എല്ലാവരും മനുഷ്യരാണ്.
ഓക്കെ യെസ് ഒരു കാര്യം കൂടി നമ്മൾ നേരത്തെ പറഞ്ഞാൽ ചെറിയൊരു തിരുത്തുണ്ട്. സ്കൂളിൽ നിന്ന് പുറത്താക്കിയെന്നല്ല മന്ത്രി പറയുന്നത്, ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയെന്നാണ് മന്ത്രി പറയുന്നത്. നമുക്കറിയാം ഈ ഈ കുട്ടി സ്കൂളിൻ്റെ സ്കൂൾ റെഗുലേഷന് വിരുദ്ധമായിട്ട് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇത്തരത്തിലുള്ള വസ്ത്രധാരണവുമായിട്ട് വരുന്നു.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ കുട്ടി കഴിഞ്ഞ ആഴ്ചയിൽ മാത്രമാണ് രണ്ടോ മൂന്നോ ദിവസം നടന്ന ഒരു ഇൻസിഡന്റ് മാത്രമാണത്. അത് അതിനു മുമ്പിലായിട്ടോ അതിന് പിന്നിലായിട്ടോ അത്തരത്തിലൊരു ഇവന്റ് ഉണ്ടായിട്ടില്ല.
യെസ്
ജൂൺ മാസം മുതൽ ഈ കുഞ്ഞ് ആ സ്കൂളിൽ പഠിക്കുന്നതാണ്. സി നോക്കൂ, ആ കുഞ്ഞിന്റെ മാനസിക അവസ്ഥ എന്താണ് ഇപ്പോൾ? ആ കുഞ്ഞും അതിന്റെ പേരന്റും ഇത് മാന്യമായി തീർക്കണമെന്ന് ആഗ്രഹിച്ച് അത് സ്കൂളിന്റെ നിയമങ്ങൾ അബൈഡ് ചെയ്യാൻ തയ്യാറാണെന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതിന് ശേഷം അതിനെ വീണ്ടും പെർപ്പറേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവുക എന്ന് പറയുന്നത് അപലപനീയമാണ്.
യെസ്, അവസാനമായിട്ടൊരു കാര്യം കൂടി, നാളെ സ്കൂളിൻ്റെ ഒരു നിലപാട് എന്തായിരിക്കും? നമുക്കറിയാം ഇന്നലെയും ഇന്നും അവധിയായിരുന്നു. നാളെ സ്കൂൾ തുടർന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെ സംബന്ധിച്ച്
നാളെ നാളെ സ്കൂള് തുറന്ന് പ്രവർത്തിക്കാമല്ലോ. കാരണം കേരള ഹൈക്കോടതി വേണ്ട പ്രൊട്ടക്ഷൻ അവർക്ക് ഗ്രാന്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
സോ സ്കൂളിന് നാളെ തുറന്ന് പ്രവർത്തിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടും
അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ കുട്ടി വീണ്ടും ഹിജാബ് ധരിച്ച് സ്കൂൾ ക്യാമ്പസിൽ വന്നാൽ എങ്ങനെയായിരിക്കും അതിനെ സമീപിക്കുക?
അത് കോടതിയുടെ ഓർഡർ ഉണ്ടല്ലോ, കോടതിയുടെ ഓർഡർ അനുസരിച്ച് ഫോളോ ചെയ്യട്ടെ കാര്യം.
ഓക്കെ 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 വളരെ നന്ദി അഡ്വക്കേറ്റ് വിമല, ഈ ഒരു ഘട്ടത്തിൽ shekinah ന്യൂസിനോട് പ്രതികരിച്ചതിന്. പ്രത്യേകിച്ച് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് ഈ മന്ത്രിയുടെ പ്രസ്താവന സംബന്ധിച്ച ആ ഒരു വിശദാംശങ്ങൾ അങ്ങ് പങ്കുവച്ചതിന് വളരെ നന്ദി. Thank you.